Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
സുനാമിയെ ഒത്തൊരുമയിലൂടെ പ്രതിരോധിച്ച തീരദേശം. സുനാമി ദുരന്തത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് എറിയാട് മുനയ്ക്കൽ ബീച്ചിൽ ഒരുക്കിയ മോക്ക് ഡ്രിൽ ദുരന്തമുഖത്തെ രക്ഷാപ്രവർത്തന പരിശീലനമായി.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം.
മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി അപ്രതീക്ഷിതമായി വന്ന സുനാമി മുന്നറിയിപ്പ് സന്ദേശത്തിൽ ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് തീരം ശാന്തമായി. ദുരന്തങ്ങൾ നേരിടുന്നതിനുള്ള ആശയവിനിമയത്തിന്റെ കൃത്യത ഉറപ്പുവരുത്താൻ സംഘടിപ്പിച്ച ദുരന്ത പ്രതിരോധ പരിശീലന പരിപാടി ശ്രദ്ധേയമായി മാറി. ജില്ലയിൽ സുനാമി മുന്നറിയിപ്പ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ എങ്ങനെയെല്ലാമാണ് ആശയവിനിമയം സാധ്യമാകുക എന്നതാണ് മോക്ക് ഡ്രില്ലിലൂടെ പരിശോധിച്ച് ഉറപ്പുവരുത്തിയത്. കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ രണ്ടായിരത്തി നാലിൽ നാശം വിതച്ച സുനാമിക്ക് ഇരുപത് വർഷം തികയുന്ന വേളയിൽ ദുരന്തമുഖങ്ങളെ മനം വിറയ്ക്കാതെ നേരിടാൻ തീരത്തെ സജ്ജമാക്കുകയാണ് പരിശീലനത്തിലൂടെ ഉദ്ദേശിച്ചത്. രാവിലെ പത്ത് മണിയോടെ സുനാമി മുന്നറിയിപ്പ് സന്ദേശത്തോടെയാണ് മോക്ക് ഡ്രിൽ ആരംഭിച്ചത്. രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന മോക്ക് ഡ്രില്ലിൽ ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷിക്കുന്നതും മാറ്റിപ്പാർപ്പിക്കുന്നതും പ്രാഥമിക ചികിത്സ നൽകുന്നതും ഗുരുതരമായ അപകടം വന്നവരെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതുമെല്ലാം കൃത്യതയോടെ അവതരിപ്പിച്ചു. ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെയായിരുന്നു രക്ഷാദൗത്യം. ദുരന്തത്തിന്റെ തീവ്രത എന്താണെന്നും ഇത്തരം അടിയന്തര ഘട്ടങ്ങളിൽ ധൈര്യത്തോടെ എപ്രകാരം പ്രവർത്തിക്കണമെന്നും ജനങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി നൽകലാണ് മോക്ക് ഡ്രില്ലിലൂടെ ലക്ഷ്യമിട്ടത്. കോസ്റ്റൽ പോലീസ്, ഫയർഫോഴ്സ്, കടലോര ജാഗ്രതാ സമിതി, civil defence force, medical team, മത്സ്യത്തൊഴിലാളികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ സംയുക്ത നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം നടത്തിയത്. സുനാമി അടിയന്തര സാഹചര്യങ്ങളിൽ ജീവന്റെയും സ്വത്തിന്റെയും നാശനഷ്ടങ്ങൾ കുറയ്ക്കുക, സമൂഹത്തിന്റെ തയ്യാറെടുപ്പ് കെട്ടിപ്പടുക്കുന്നതിൽ ഘടനാപരവും വ്യവസ്ഥാപിതവുമായ സമീപനം ഉറപ്പാക്കുക എന്നിവയായിരുന്നു പ്രോഗ്രാമിന്റെ ലക്ഷ്യം. E T Tyson master M L A, Eriyad panchayat president K P Rajan, vice president Fousiya Shajahan, standing committee ചെയർമാൻമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ മോക്ക് ഡ്രില്ലിന് നേതൃത്വം നൽകി.
ആളെ മണ്ണ് മാറ്റുക, ആ, ശ്വാസം ഉണ്ടോ നോക്കാം.
ചേച്ചി,
ഹലോ. മുട്ടി വിളിക്കാം, ചോദിക്കാം.
സൗണ്ട് ഉണ്ട്, ശ്വാസമുണ്ട്, വിളി കേൾക്കുന്നുണ്ട്, വിളി കേൾക്കുന്നുണ്ട്, വിളി വിളി കേൾക്കുന്നുണ്ട്, വിളി കേൾക്കുന്നുണ്ട്.
ശ്വാസം ഉണ്ട്, ഓക്കെ ഓക്കെ, ശ്വാസം ഉണ്ട്, ഓക്കെ. അപ്പൊ ആ, എനിക്ക് എനിക്ക് എനിക്ക്
ആഞ്ഞടിക്ക്, ആഞ്ഞടിക്ക്, ആഞ്ഞടിക്ക് കൊടുത്ത്, ആഞ്ഞടിച്ച് കൊടുത്ത്,
ആളെടുക്കുക, സ്ട്രെച്ചറിൽ കയറ്റുക. പിടിച്ചോ.
ആഞ്ഞടിക്ക്, ആഞ്ഞടിക്ക്.
അടുത്ത കാഷ്വാലിറ്റി നമുക്ക് അപ്പോ പത്ത് പേരെ മിസ്സിംഗ് ആയിട്ട് നാട്ടുകാരെ അറിയിച്ചാണ്. അതിലൊരു വനിതയെ നമുക്ക് മണ്ണിനടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ, ആളെ ഉടനെ തന്നെ നമ്മളെ കാഷ്വാലിറ്റിയിലേക്ക് എത്തിക്കുന്നതാണ്. അവിടെ വേണ്ട സംവിധാനം.
അവിടെ ആൾ ആൾ സുമീന്റെ അവിടെ, സുമീന്റെ.
പോട്ടെ പോട്ടെ പോട്ടെ. അപ്പൊ കാഷ്വാലിറ്റി നേരെ ഏ, അങ്ങോട്ട് എത്തിക്കുകയാണ്. അതിനുവേണ്ട സംവിധാനങ്ങൾ അവിടെ ചെയ്യാം കേട്ടോ. ഫസ്റ്റ് എയ്ഡ് സെന്ററിൽ അതിനുള്ള വേണ്ട സംവിധാനം ചെയ്യാം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.